Bless Mega Bible Quiz two thousand twenty six episode നയൻറ്റീനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. പോർഷൻസ് പുറപ്പാട് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയും മത്തായി പത്തൊൻപതാം അധ്യായത്തിൽ നിന്നുമാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നത്. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടരെ ഒരു വാക്യത്തിൽ അഞ്ച് പ്രാവശ്യം കാണാം. ആരാണവർ? വാക്യം ഏത്? ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടരെ ഒരു വാക്യത്തിൽ അഞ്ച് പ്രാവശ്യം കാണാം. ആരാണവർ? വാക്യം ഏത്? ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദൂരെ നിന്ന് യഹോവയെ നമസ്കരിപ്പാൻ എത്ര പേരോട് പറഞ്ഞു? ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു. ദൂരെ നിന്ന് യഹോവയെ നമസ്കരിപ്പാൻ എത്ര പേരോട് പറഞ്ഞു? മൂന്നാമത്തെ ചോദ്യം, സകല ജനവും ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു കാര്യം എന്ത്? ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു. സകല ജനവും ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു കാര്യം എന്ത്? നാലാമത്തെ ചോദ്യം ഇതാണ്, വിട്ടകന്നിരിക്ക എന്ത്? പോർഷൻ വായിക്കുന്നവർക്ക് മനസ്സിലാവും. ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. വിട്ടകന്നിരിക്ക എന്ത്? അഞ്ചാമത്തെ ചോദ്യം, ഇസ്രായേൽ മക്കളോട് എത്ര കൂട്ടം വസ്തുക്കൾ വഴിപാടായി വാങ്ങേണം എന്ന് യഹോവ മോശയോട് കൽപ്പിച്ചു? ഇസ്രായേൽ മക്കളോട് എത്ര കൂട്ടം വസ്തുക്കൾ വഴിപാടായി വാങ്ങേണമെന്ന് യഹോവ മോശയോട് കൽപ്പിച്ചു? അപ്പോൾ ഇതാണ് ഇന്നത്തെ അഞ്ച് ക്വസ്റ്റ്യൻസ്. ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ ആൻസേഴ്സ് ഒക്കെ അറിയാമെങ്കിൽ വേഗം വേഗം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചോളൂ. അപ്പോ ഇതിന്റെ ഉത്തരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, it's me Angel signing off. Bye and take care.